Hello, welcome to FoodAddix by Neethu. അപ്പം നമ്മുടെ പുളിങ്കറി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അമ്മ ഇന്ന് ചെയ്തപ്പോൾ ഞാൻ അപ്പം തന്നെ വീഡിയോ എടുത്താണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കർ കഴുകി അതിലേക്ക് പരിപ്പ് കഴുകിയിടുക. എന്നിട്ട് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് പച്ചക്കറി അരിഞ്ഞെടുക്കാം. നമുക്ക് വേണ്ടത് കുറച്ച് മുരിങ്ങക്കോല, ഒരു തക്കാളി, ഇത്തിരി സവാള, കുറച്ച് കപ്പങ്ങ. കപ്പങ്ങ പുളിങ്കറിയാണ് വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ച് പുളി പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടി അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വെന്ത ഒരു 2-3 വിസിലും പരിപ്പ് വേവും. പരിപ്പ് വെന്ത വഴിയിൽ നിന്ന് അതിലേക്ക് തന്നെ നമ്മൾ ഈ കഷ്ണങ്ങൾ അരിഞ്ഞു വെച്ചതെല്ലാം കഴുകി അതിന്റെ ഉള്ളിലേക്ക് ഇടുക. ആ തക്കാളിയും ഒന്ന് അരിഞ്ഞിട്ട് അതിലേക്ക് ഇടുക. പുളി പിഴിഞ്ഞ് മാറ്റി വെക്കണം. കഷ്ണം വെന്ത ശേഷമാണ് നമ്മൾ പുളി ഇടേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഇട്ടൊരു പച്ചമുളകും ഒന്നും ഇങ്ങനെ ജസ്റ്റ് വട്ടത്തിൽ കീറിയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടു. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഒരു 5-10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് പുളിങ്കറി. ഭയങ്കര സ്വാദുമായിരിക്കും. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്ടാൽ ഒന്ന് വേവിക്കാൻ വെക്കുക. ഒറ്റ വിസിൽ മതി, അതോടെ കപ്പങ്ങയൊക്കെ വെന്ത് കിട്ടും. ആ ടൈം കൊണ്ട് നമുക്ക് വേറൊരു ചെറിയ പാൻ വെച്ച് അതിലേക്ക് നമ്മുടെ കടുകും മുളകും കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ കൂടെ അങ്ങ് പൊട്ടിച്ച് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ആ ഒരു സ്മെല്ലൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും പുളിങ്കറിക്ക്. ഈ സമയം നമ്മുടെ വിസിൽ വന്നിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ തന്നെ അത് ഓഫ് ചെയ്തിരിക്കുക. ഒറ്റ വിസിൽ മതി, അല്ലെങ്കിൽ കലങ്ങി പോകും എല്ലാം കൂടെ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, ഈ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടില്ല, അതിലേക്ക് ഒരു പൊട്ടിക്ക് മല്ലിപ്പൊടി ഇട്ടു. നമ്മുടെ പുളിങ്കറിയുടെ കഷ്ണം വെന്തിരിക്കണ്ടാവും. അതിലേക്ക് നമ്മൾ ആ പിഴിഞ്ഞ് വെച്ച പുളിയില്ലേ, ആ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിക്കണം. എന്നിട്ട് നമ്മുടെ ഈ കടുക് വറുത്ത് താളിച്ച് അതിലേക്ക് ഇടുക. ഇനി അവസാനത്തെ പൊടിക്കൈയാണ് ഒരു പൊടിക്ക് കായം. അത് ഞാൻ ഈ പൊടിയാണ് യൂസ് ചെയ്യുന്നത്, കട്ടയല്ല. കട്ടയാണ് നിങ്ങൾക്ക് ആദ്യം ഇടായിരുന്നു. പൊടിയാണ് ഞാൻ അവസാനം കുറച്ചിങ്ങനെ തൂവി കൊടുത്തു. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരും. നല്ല ചൂട് പുളിങ്കറി നന്നായിട്ടൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് ചോറിന്റെ കൂടെ കഴിച്ചാലുണ്ടല്ലോ, ഓ അടിപൊളി ടേസ്റ്റാണ്. വളരെ ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ടെന്ന് പറയണം. ഓക്കെ.